അത്യധികം ആഡംബരത്തോടു കൂടി നടത്തിയ ഒരു വിവാഹമായിരുന്നു സിനിമാ നടനായ നാഗചൈതന്യയുടെയും നടി സാമന്തയുടെയും. പക്ഷേ ഇരുവരും അധികം വൈകാതെ തന്നെ വേർപിരിയുകയും ചെയ്തു. തന്റെ കരിയറുമായി മുന്നോട്ട് പോകാൻ സമന്ത എടുത്ത തീരുമാനമാണ് പിന്നീട് വിവാഹമോചനത്തിലേക്ക് എത്തിയത് എന്നൊക്കെയാണ് വാർത്തകളിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് നാളുകളായി ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് നാഗചൈതന്യയുടെ രണ്ടാം വിവാഹം. നടിയായ ശോഭിത ധൂലിപാലയുമായിട്ടാണ് നാഗചൈതന്യയുടെ രണ്ടാം വിവാഹം. ഇരുവരുടെയും വിവാഹ നിശ്ചയ വീഡിയോകൾ കഴിഞ്ഞ ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രണ്ട് ദിവസത്തിന് മുൻപാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ നാഗചൈതന്യയും സമന്തയും തമ്മിൽ വേർപിരിയുമെന്ന് പ്രവചിച്ച അതേ ജ്യോത്സ്യൻ തന്നെ ഇപ്പോഴിതാ നാഗചൈതന്യയും ശോഭിതയും അധിക നാൾ ഈ ബന്ധം നീണ്ടു നിൽക്കില്ല എന്ന പ്രവചനവുമായി എത്തിയിരിക്കുകയാണ്. തെന്നിന്ത്യയിലെ തന്നെ ഏറെ പ്രശസ്തനായ വേണുസ്വാമി ജ്യോത്സ്യർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. നാഗചൈതന്യയും ശോഭിതയും തമ്മിലുള്ള ദാമ്പത്യത്തിന് അധികം ആയുസ് ഉണ്ടാകില്ല എന്നാണ് ജ്യോത്സ്യന്റെ പ്രവചനം. ഒരു സ്ത്രീ കാരണം ഇരുവരും വേർപിരിയുമെന്നും ഇയാൾ പറയുകയാണ്. ജാതകങ്ങൾ തമ്മിൽ മാത്രമല്ല ചേർച്ചക്കുറവ്, വിവാഹ നിശ്ചയ സമയവും ശരിയല്ല. നാഗചൈതന്യ സമന്ത ജോഡിക്ക് ഞാൻ നൂറിൽ അൻപത് മാർക്ക് നൽകുമെങ്കിൽ ഈ വിവാഹത്തിനും ഈ ജോഡിക്കും ഞാൻ പത്ത് മാർക്ക് മാത്രമേ നൽകൂ. അൻപത് മാർക്ക് നേടിയ സാമന്തയുടെ കാര്യത്തിൽ സംഭവിച്ചത് എല്ലാവരും കണ്ടതാണല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കരിയറിന്റെ കാര്യത്തിൽ സമന്തയുടെ ജാതകം നൂറ് ശതമാനവും നല്ലതാണ്. എന്നാൽ ശോഭിതയുടെ കാര്യത്തിൽ അതും ഇരുപത് ശതമാനം മാത്രമാണ് നല്ലതെന്നും വേണുസ്വാമി പറയുകയാണ്. ഇദ്ദേഹത്തിന്റെ പ്രവചനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പ്രമുഖ മാധ്യമങ്ങളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.